ഏത്തക്ക വെച്ചുള്ള ഒരു കൊഴുക്കട്ടയാ.
ഏത്തക്ക കൊഴുക്കട്ട.
ആ, അതാണ് ഇന്നത്തെ പരിപാടി.
ഏത്തപ്പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത്തക്ക അരിഞ്ഞ് തുടങ്ങി അച്ചായൻ.
ഏലക്ക പൊടിച്ചെടുക്കാം. കുറച്ച് ഏലക്കായ ഉള്ളൂ.
ആ, ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏത്തപ്പഴം ഇടുന്നേ, ഏലക്ക ഇടുന്നേ, എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നേ.
ആവശ്യത്തിനുള്ള മധുരം ഇതിനകത്തുണ്ട്. ഏത്തക്ക പഴുത്തതായിരുന്നു, അതുകൊണ്ട് നല്ല മധുരം കാണും. മധുരമൊക്കെ കുറച്ച് കഴിച്ചാൽ മതി.
ഗോതമ്പൊടി കുടഞ്ഞിടുന്നേ.
കുറച്ച് നല്ല ജീരകം ഇടുക.
ആ.
തേങ്ങാപ്പീര ഇടുക.
ആ.
ഉപ്പിടുക.
വെള്ളം ഒഴിക്കണ്ട ചായ?
നിന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന നീ നോക്കിക്കൊണ്ട് ഇന്നോ.
ഓ, ഇതിനായിരുന്നു ഏത്തപ്പഴം എടുത്ത് വെച്ചത്.
ആ.
ഏത്തപ്പഴം ഇട്ട് കുഴയ്ക്കുന്നു. പൊറോട്ട മാസ്റ്റർ ആയിരുന്നു അച്ചായൻ പണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു.
പഴവും തേങ്ങാപ്പീരയും ഉപ്പുമൊക്കെ ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്.
ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ആ, വാഴയിലയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ഉരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഫില്ലിങ് വെക്കുന്നേ.
ഏകാന്ത പുളിനത്തിൽ പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്തും.
അങ്ങനെ അച്ചായൻ 6 കൊഴുക്കട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പീര അങ്ങനെ അതിൻ്റെ മുകളിൽ ബദറുകയും ചെയ്യും. അച്ചായൻ തുറക്കുന്നേ. വാ, കൊഴുക്കട്ട കുട്ടന്മാരിരിക്കുന്ന കണ്ടോ? പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ഇട്ടിട്ടില്ല. ഭയങ്കര ഹെൽത്തി ഫുഡാണ്.